മിഥുനം രാശിക്കാർക്കും ലഗ്നക്കാർക്കും ഈ ജൂൺ മാസം 20-ാം തീയതി മുതൽക്ക് ജൂലൈ മാസം 20-ാം തീയതി വരെ വളരെയധികം നന്മകളൊക്കെ വന്നു ചേരുന്ന ഒരു കാലം തന്നെയാണ്. ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും നിങ്ങൾ തന്നെയാണ് കൊണ്ടുപോകേണ്ടത്. ഇവിടെ മുൻദേഷ്യങ്ങളും എടുത്തുചാട്ടവും ഓവർ കോൺഫിഡൻസും ഒന്നും തന്നെ വേണ്ട. കാരണം അത് നിങ്ങൾക്ക് വിനയായി വരുന്ന ഒരു സമയം കൂടിയാണ്. എനിക്കെല്ലാം അറിയാം, ഞാൻ ചെയ്തോളാം എന്നുള്ള രീതിയൊന്നും വേണ്ടെന്ന് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. തൊഴിൽപരമായ രീതിയിലൊക്കെയും നിങ്ങൾക്ക് മുന്നേറ്റങ്ങളൊക്കെ വരും എന്നുള്ളത് 100% പറയാൻ പറ്റും. അതായത് അപ്രതീക്ഷിതമായിട്ട് ഏതെങ്കിലും ഒരു വഴിക്ക് സുഹൃത്ത് വഴിയോ അല്ലെങ്കിൽ ചെയ്യുന്ന ഇടങ്ങളിലോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിലോ ഒക്കെ തന്നെ നിങ്ങൾക്കൊരല്പം മുന്നേറ്റങ്ങളൊക്കെ വന്നു ചേരുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ബുധൻ എന്ന ഒരു ഗ്രഹത്തിൻ്റെതായ ആധിപത്യം പരിപൂർണമായിട്ടും ഉള്ളത് തന്നെയാണ് ഈ മിഥുനം രാശി. അത് ലഗ്നമായാലും രാശിയായാലും ബുധൻ്റെ ആധിപത്യം തന്നെയാണ്. ഇപ്പോൾ ബുധൻ്റേതായ മറ്റൊരു വിശേഷം, ജൂലൈ മാസം 26-ാം തീയതി കുടുംബസ്ഥാനത്തേക്കാണ് അദ്ദേഹം മാറുന്നത്, രണ്ടാം ഭാവത്തിലേക്ക്. അവിടെ വരുമ്പോൾ അദ്ദേഹം ഒരു പാതകകരമായ ഒരു നിലയിലായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇവിടെ സമാധാനപൂർവമായ ഒരു മനോഭാവം നിങ്ങൾക്ക് വേണം. അതുപോലെ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനീശ്വരൻ തൊഴിൽപരമായ രീതിയിലൊക്കെ നിങ്ങൾക്ക് നല്ല മുന്നേറ്റങ്ങളൊക്കെ കൊണ്ടുതരും. ഇവിടെ പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളെക്കാട്ടിലും നല്ല സ്കില്ലുള്ള ആൾക്കാരെ ആയിരിക്കാം നിങ്ങൾ തൊഴിലിനൊക്കെ വെച്ചിരിക്കുക, അല്ലെങ്കിൽ അവരുടെ ഒപ്പമായിരിക്കാം നിങ്ങൾ തൊഴിലിന് പോകുക. അവർ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞാൽ അവരെ എതിർത്ത് സംസാരിച്ച് നിങ്ങളുടേതായ ഉള്ള വരുമാനത്തെ നശിപ്പിക്കാതിരിക്കുക. കാരണം ഇവിടെ നമുക്ക് ഓവറായിട്ടുള്ള ഒരു മനോഭാവത്തെ തരുന്നതുകൊണ്ട് തന്നെ എതിർത്ത് സംസാരിക്കാനുള്ള ഒരു മനോഭാവവും സൃഷ്ടിക്കുമെന്നുള്ളതാണ് സത്യം. അവിടെ മൗനം പാലിക്കുക. ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും നമ്മളെക്കാട്ടിലും വലിയ ആൾക്കാർ തന്നെ എന്ന് ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷയങ്ങളും ഒരിടത്തും ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ പ്രത്യേകമായിട്ട് മറ്റൊരു കാര്യം, ലാഭമുണ്ടാകുമെന്ന് പറയുന്നത് ഇപ്പോൾ ലാഭാധിപതിയായിട്ടുള്ള സ്ഥാനത്ത്, അതായത് 11-ാം ഭാവമായ ലാഭസ്ഥാനത്ത് ശുക്രനാണ് നിലകൊള്ളുന്നത്. അതായത് നിങ്ങളുടെ രാശിക്ക് 5-ാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ശുക്രൻ 11-ാം ഭാവമായ ലാഭസ്ഥാനത്തിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ ധനലാഭങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനലാഭം എന്ന് പറഞ്ഞാൽ ലോട്ടറി ഭാഗ്യങ്ങളൊന്നും തന്നെയല്ല. നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ ഇൻക്രിമെൻറ്റ്സ് ഒക്കെ കിട്ടാനുണ്ടെങ്കിൽ അതിനൊക്കെ മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ നിങ്ങൾക്കൊരല്പം വർക്ക് ഓവർലോഡ് വർക്കൊക്കെ വന്നു ചേരുന്ന സാഹചര്യം, ഇതൊക്കെ കൊണ്ട് നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു കാലം. തീർച്ചയായിട്ടും വളരെ നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു മാസം മുതൽക്ക് നിങ്ങൾക്കുണ്ടാവുക. 20-ാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് അടുത്ത മാസം 20-ാം തീയതി വരെയുള്ള ഒരു ഫലമാണ്.
പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനീശ്വരൻ നിങ്ങൾക്ക് ഒരല്പം തൊഴിൽപരമായ രീതിയിൽ സ്ട്രഗിൾ ഉണ്ടാക്കി തരും. അതായത് ചില കാര്യങ്ങൾക്ക് ഒരല്പം കൂടുതൽ തൊഴിൽ സമയം കൂട്ടി ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം, നിങ്ങൾക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു സ്ഥലത്ത് അന്നത്തെ ദിവസം കണക്കാക്കി പോയാൽ അന്നത് നടക്കാത്തൊരു സാഹചര്യത്തെ സൃഷ്ടിക്കും. പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല പേരും പ്രശസ്തിയും അംഗീകാരവുമൊക്കെ വന്നു ചേരും അതെന്നുള്ളത് 100% സത്യമാണ്. ശനി അങ്ങനെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ മിഥുനം രാശിക്കാർക്ക്, മിഥുനം ലഗ്നക്കാർക്ക് ചെയ്യും. അപ്പോൾ മനോഭാവത്തിൽ നമ്മൾ എപ്പോഴും ഒരു നല്ല ഭാവത്തെ കൊണ്ടുവരണം. മുൻ ദേഷ്യം പാടില്ല, ഓവർ കോൺഫിഡൻസ് തീർത്തും പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഓവർ കോൺഫിഡൻസ് പാടില്ല, അമിതമായ വാക്കുകൾ പ്രയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഇപ്പോൾ ലഗ്നത്തിൻ്റേതായ രാശിയുടേതായ ആ ഒരു ഭാവത്തിൻ്റെ മൂന്നാം ഭാവത്തിൽ നിലകൊള്ളുന്നത് ചൊവ്വയും കേതുവുമാണ്. അപ്പോൾ ചൊവ്വയുടേതായ പ്രഭാവം വളരെ വ്യത്യസ്തമാണ്. കാരണം അദ്ദേഹം നമ്മളെ ഒരു 6 വിധത്തിൽ ചിന്തിപ്പിക്കും. പെട്ടെന്ന് ദേഷ്യമുണ്ടാകും, വലിച്ചെറിഞ്ഞ് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും, എവിടെയെങ്കിലും പോയാൽ കൊള്ളാമെന്ന് തോന്നും. അതായത് ഒന്നും വേണ്ട, എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന ചിന്താഗതിയൊക്കെ ചൊവ്വ നിങ്ങൾക്ക് പ്രാപ്തമാക്കി തരുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒപ്പം കേതുവും കൂടി ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഈശ്വര വിശ്വാസമൊക്കെ നല്ല രീതിയിൽ തന്നെ കൊണ്ട് എത്തിച്ചു തരും. അതായത് നിങ്ങളുടെ കുടുംബപരമായ പരദൈവങ്ങളുടേതായ ആശീർവാദമൊക്കെയും നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്ന ഒരു കാലം തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു മനോഭാവം വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകൾക്കൊക്കെ ഫലമുണ്ടാകുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ സൈലൻ്റായ രീതിയിൽ നിങ്ങൾ മനസ്സിനെ മാറ്റുക. മൂന്നാം ഭാവത്തിലുള്ള കേതുവും ചൊവ്വായും നിങ്ങൾക്ക് അമിതമായ ഒരു ആത്മവിശ്വാസത്തെ നൽകുകയും കടം വാങ്ങി എങ്കിലും ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് മനസ്സിനെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. നിങ്ങളത് ചെയ്യാനായിട്ടുള്ളൊരു മനോഭാവവും ഉണ്ടാകും. കാരണം ശനി തൊഴിൽപരമായ രീതിയിൽ എവിടെയെങ്കിലും ഒരു കണക്ക് നിങ്ങൾക്ക് കൊണ്ടെത്തിച്ചേരും. അതിനെ കണ്ടിട്ടായിരിക്കും നിങ്ങളൊരു കാര്യത്തിനായിട്ട് ചാടി പുറപ്പെടുക. പക്ഷേ ഇത് ഈ രണ്ട് ഗ്രഹങ്ങളുടേതായ ചതിയാണ്. നിങ്ങളെ കൃത്യമായ ടൈമിങ്ങിൽ നിങ്ങളെ ആപത്തിൽ കൊണ്ട് ചെന്ന് ചാടിക്കും. ഇത് ഞാൻ പറഞ്ഞു തന്നെ നിങ്ങൾ അറിയണമെന്നില്ല, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എല്ലായിടത്തും ഒരു നല്ല സൈലൻറ്റ് മോഡ് എനേബിൾ ചെയ്യണമെന്ന്. അതായത് സമാധാനപൂർവ്വം ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ വരുന്ന കാലങ്ങൾ നിങ്ങൾക്ക് വീണ്ടും വലിയ തോതിലുള്ള വിനയുണ്ടാകും. ഒരു നല്ല സമയമാണ്. ഇപ്പം ബുധൻ്റെ ദശ ഏതാണ്ട് ഒരു സ്റ്റാർട്ടപ്പ് ആണെങ്കിലോ അല്ലെങ്കിൽ പകുതിയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. ഇപ്പോൾ കേതൂർ ദശയാണ് നടക്കുന്നതെങ്കിലോ നിങ്ങൾക്ക് ഇതിൻ്റേതായ ഞാൻ പറയുന്നതിൻ്റെ 100 ഇരട്ടി മോശം ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് മൗനം പാലിക്കണമെന്ന് പറയുന്നത്. ഈ കേതു ദശ നടക്കുന്ന വ്യക്തിക്കാണെങ്കിൽ കുടുംബപരമായ അന്തരീക്ഷത്തിലൊക്കെ വളരെയേറെ ദുഃഖാവസ്ഥ തന്നെയായിരിക്കും. കാരണം ഇന്നലെ വരെ നമ്മുടെ വാക്കുകൾ അനുസരിച്ചിരുന്നവർ ഇന്ന് അനുസരിക്കാത്ത ഒരു സാഹചര്യം, നമ്മൾ അവരുടെ വാക്ക് കേട്ട് മൗനം പാലിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നല്ല സമയത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നന്മ. ഇപ്പോൾ ശുക്രൻ്റേതായ ഒരു ദശ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫലം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അവരവരുടെ ജാതകവശാൽ നടക്കുന്ന ദശ ബുദ്ധികൾ കൂടി നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ പൊതുവായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു എടുത്തുചാട്ട മനോഭാവം ഒഴിവാക്കി ശ്രമകരമായ രീതികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നല്ല രീതിയിൽ ചിന്തിച്ചും പോയാൽ ഏത് ഒരു ദശാകാലവും നമുക്ക് നല്ല കാലമാക്കി മാറ്റാൻ കഴിയും. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ മനോഭാവത്തെ മാറ്റുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു കടബാധ്യതകളൊക്കെ വന്നാലും നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് കഴിയുമെന്ന് തന്നെയാണ് ഞാൻ നിങ്ങളോട് തീർത്തും പറയുന്നത്. കാരണം ഗ്രഹസ്ഥിതികളൊക്കെ എപ്പോഴും നല്ല രീതിയിൽ നമുക്ക് കാട്ടിത്തരുമെങ്കിലും അത് നമ്മുടെ ചിന്താഗതികൾക്ക് അത് ഓപ്പോസിറ്റായിട്ടായിരിക്കും പ്രവർത്തന മികവ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഗ്രഹങ്ങൾ മിക്കപ്പോഴും ചതിക്കുകയാണ് പതിവ്. ഇപ്പോൾ ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്ത് രാഹു നിലകൊള്ളുന്നതുകൊണ്ട് നിങ്ങൾക്ക് വലിയ വലിയ ചിന്താഗതികൾ, വലിയ പ്രോജക്റ്റുകൾ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നിങ്ങൾക്കുണ്ടാകും. പക്ഷേ നിങ്ങളുടെ മനോഭാവത്തിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തനത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അത് വളരെ ഹൈ ലെവലിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതിൻ്റേതായ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് കഴിയുന്ന മാർഗങ്ങളിലേക്ക് രാഹു നിങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കും. അതുകൊണ്ട് ഇവിടെ നല്ല ഒരു ഫലം തന്നെയായിരിക്കും നിങ്ങൾക്കുണ്ടാകുക. രാഹു ഒൻപതാം ഭാവത്തിൽ നിലകൊള്ളുന്നതുകൊണ്ട് തന്നെ പൂർവ്വജന്മ പുണ്യത്തിലുള്ള ആ ഒരു കാലഘട്ടമായിട്ടാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അത് പാതകത്തിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പൂർവ്വജന്മത്തിലുണ്ടായിരുന്ന നമ്മുടെ പൂർവികർ ചെയ്ത പാപഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും വരിക. നിലവിലെ ഈ ഒരു സാഹചര്യത്തെ നന്മയിലേക്ക് കൊണ്ടുവരേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുക, ധ്യാനം ചെയ്യുക, ക്ഷേത്രത്തിൽ പോയി നല്ല രീതിയിൽ മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനകൾ മിഥുനം രാശിക്കാർക്ക് പ്രാർത്ഥനയ്ക്ക് കുറവൊന്നുമില്ല. എന്നിരുന്നാലും ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ നടത്തുന്ന എന്ത് പ്രാർത്ഥനകളും ഫലവത്തായി വരും. ലഗ്നത്തിൽ നിങ്ങളുടേതായ മിഥുനം ലഗ്നത്തിലോ രാശിയിലോ അവിടെയാണ് ഇവിടെ വ്യാഴവും അതുപോലെ സൂര്യനും നിലകൊള്ളുന്നത്. ഇത് പാതകാധിപത്യം ആയിട്ടുള്ള സ്ഥാനമാണ്. പാതകം എന്ന് വെച്ചാൽ നമ്മളെടുത്ത് ചാടുന്ന ഇടങ്ങളെല്ലാം നമുക്ക് മോശമായിട്ട് നല്ലതായിരിക്കും ചെന്ന് ഇറങ്ങിക്കൊടുക്കുക, പക്ഷേ നമുക്കത് വിനയായി വരും. ഒരു വാക്ക് പറഞ്ഞാൽ പോലും വിനയായി വരും. അതുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞത് മൗനം പാലിക്കാനായിട്ട് ശ്രമിക്കുക. കേൾക്കാൻ ഇഷ്ടപ്പെടാത്തത് പലതും നമ്മൾ കേൾക്കും, കാണാൻ ഇഷ്ടപ്പെടാത്തത് പലതും നമ്മൾ കാണും. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കാൻ പോയാൽ അവിടെ നമുക്ക് നമ്മുടേതായ വിജയത്തിൻ്റെ പാതകൾ പൂർണ്ണമായിട്ടും അടയ്ക്കപ്പെടുമെന്നുള്ളതാണ്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്നവർ കൃത്യമായിട്ടും അതായിരിക്കും ഉദ്ദേശിക്കുക. ഇവിടെ നിങ്ങൾ സംയമനം പാലിച്ച് ഓരോ കാര്യങ്ങളിലും പ്രവർത്തിക്കുക. നിങ്ങളുടെ മേലധികാരികൾ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ നിങ്ങളുടെ കുറ്റമല്ലായിരിക്കാം, പക്ഷേ മറ്റാരെങ്കിലും പറഞ്ഞ് നിങ്ങളുടെ പേരിൽ കുറ്റം ചാർത്തി നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ അവിടെ മൗനം പാലിച്ച് കേട്ടതിന് ശേഷം അതിനുശേഷം നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു മറുപടി നൽകുമ്പോൾ അദ്ദേഹത്തിനത് കേൾക്കുവാനും അത് നിങ്ങളെ അറിയുവാനുമുള്ള ഒരു മനസ്സ് അവർക്ക് വരികയും ചെയ്യും. പെട്ടെന്ന് സ്പോട്ടിൽ തന്നെയുള്ള മറുപടി നമുക്ക് തന്നെയായിരിക്കും വിനയായിട്ട് വരിക. ഇത് കൃത്യമായിട്ടും സൂര്യനും ഇതുപോലെ വ്യാഴവും ചെയ്യും. കാരണം പാതകമാണല്ലോ, അവിടെ നമുക്ക് ഉപദേശിക്കാനായിട്ടൊന്നും ആരും വരില്ല. ഉപദേശിക്കുന്നവനെ തന്നെ നമ്മൾ തിരിച്ച് തെറി വിളിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും ഇവിടെ വ്യാഴം നമുക്ക് ചെയ്യുക.
ഇതിന് കാരണം ആറാം ഭാവാധിപതിയായ ചൊവ്വ മൂന്നാം ഭാവാധിപതിയായ ഭാവത്തിൽ പ്രയത്നത്തിൻ്റെ സ്ഥാനത്ത് നിലകൊള്ളുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളറിയാതെ നമ്മളിലേക്ക് വന്നു ചേരും. അപ്പോൾ അത് വിനയായി മാറും. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യത്തെയാണ് മനസ്സിലാക്കാനുള്ളത്. അതുതന്നെയാണ് ഒരു 50 ദിവസം ചൊവ്വ ഈ ഒരു രാശിക്കുള്ളിൽ എന്തായാലും ഉണ്ടാവും. മൂന്നാം ഭാവമായ ചിങ്ങം രാശിക്കുള്ളിൽ നിലകൊള്ളും. ഇത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എടുത്തു ചാടിയുള്ള മറുപടികൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഈ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക ഒരു 50 ദിവസത്തേക്കെങ്കിലും. കാരണം മിഥുനം രാശിക്കാർ അങ്ങോട്ടൊന്നും പോവാറില്ല, ഇങ്ങോട്ട് വന്നാലോട്ട് വിടാറുമില്ല. അത് തന്നെയാണ് ചൊവ്വായ്ക്ക് ആവശ്യവും. ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നവർക്കും അത് തന്നെയാണ് ആവശ്യം. എങ്ങനെയെങ്കിലും അവരെ പുറത്ത് ചാടിക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് യുദ്ധം, രക്തം എന്നിവയുടെ കാരകത്വമുള്ളതാണ് ചൊവ്വ. പെട്ടെന്നുള്ള ക്ഷോഭമുണ്ടാക്കി അവിടെ വഴക്കിലേക്കെത്തി അടിപിടി, അതോടൊപ്പം പ്രശ്നങ്ങളിലേക്ക് വരിക, കോടതി കേസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്ന കാലഘട്ടമാണ് ഈ 50 ദിവസം. അതാണ് കരുതൽ വേണമെന്ന് ഞാൻ പറയുന്നത്. ശ്രദ്ധാപൂർവം ക്ഷമയോടുകൂടി മിഥുനം രാശിക്കാരെല്ലാവരും മകയിരം, തിരുവാതിര, പുണർതം മുന്നിലേക്ക് സഞ്ചരിക്കുക. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം മിഥുനം രാശിക്കാരായ എല്ലാവരും കേട്ട് മനസ്സിലാക്കി നല്ല രീതിയിൽ മനസ്സിനെ മാറ്റം വരുത്തി മുന്നിലേക്ക് സഞ്ചരിക്കേണ്ട കാലമാണ്. ദയവായി ഈ വാക്കുകൾ നല്ലൊരു വാക്കായിട്ട് കണക്കാക്കി നിങ്ങൾ സഞ്ചരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ ചെയ്യുന്ന നന്മകൾ നിങ്ങൾക്ക് നന്മകൾ തന്നെയാണ്, മറ്റുള്ളവർക്ക് നന്മ തന്നെയാണ്. പക്ഷേ നിങ്ങളിൽ നിന്നും നേടുന്നവർക്ക് ആ സ്പോർട്ടീവായിട്ടുള്ള നന്മ മാത്രമായിരിക്കും ആഗ്രഹിക്കുക. നിങ്ങളുടേതായ നന്മ ഒരിക്കലും ആഗ്രഹിക്കില്ല. കൃത്യമായ ടൈമിങ്ങിൽ അവരൊക്കെ തന്നെ നിങ്ങളെ ഒറ്റുകൊടുക്കുകയും ചെയ്യുമെന്നുള്ളത് സംശയമൊന്നുമില്ല. സ്വന്തം വീട്ടിലുള്ളവർ തന്നെ ഒറ്റുകൊടുക്കുമ്പോൾ നാട്ടുകാരായ മറ്റുള്ളവർ അല്ലെങ്കിൽ ഒപ്പമുള്ളവർ ചെയ്യുന്നതിൽ നമുക്ക് എന്താണ് തെറ്റുകൾ പറയാൻ പറ്റുക? മിഥുനം രാശിക്കാർക്ക് 100% പേർക്ക് ഇങ്ങനെ സംഭവിക്കുന്നു. അതൊരു കോടീശ്വരനായാലും ശരി, അവർക്ക് തൊഴിൽപരമായ ഇടങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ കറക്റ്റായ ടൈമിൽ അവർക്ക് പണി കൊടുത്തിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് സത്യമായ കാര്യമെന്ന് പറയാം. അത് തന്നെയാണ് അറ്റ്ലസ് രാമചന്ദ്രൻ എന്ന ആ ഒരു സ്വർണ്ണ വ്യാപാരിയുടെ കാര്യമൊക്കെയും ഇതേ നില തന്നെയാണ്. വിശ്വാസ വഞ്ചനയിലൂടെ നിങ്ങളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതാണ് സത്യം. ദയവായി എല്ലാവരും ഞാൻ പറയുന്ന വാക്കുകൾക്ക് വില നൽകി അതിൻ്റേതായ രീതിക്ക് മുന്നിലേക്ക് സഞ്ചരിക്കാൻ ശ്രമിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിൽ മാത്രം നിങ്ങൾക്ക് പരിപൂർണമായ വിജയം ഉണ്ടാകും. ശുഭം.